ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നല്ല ചൂട് കഞ്ഞിയുടെയും അതുപോലെ തന്നെ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പച്ചക്കായയും അതുപോലെ തന്നെ ബീഫും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു സൂപ്പർ റെസിപ്പി ആയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ 300 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ബീഫ് എടുക്കുന്ന സമയത്ത് എല്ലും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു നെയ്യെല്ലാം കൂടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ 300 ഗ്രാം പച്ചക്കായ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഇവിടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്നും മാറാതിരിക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് തൊലി കളയുന്ന സമയത്ത് മുഴുവൻ തൊലിയും കളഞ്ഞിട്ടില്ല. അതിൻ്റെ ആ ഒരു എന്താ പറയുക പച്ചക്കായയുടെ ആ ഒരു കോണ് ഭാഗമില്ല, അത് മാത്രം ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇത് കുക്കറിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫും അതുപോലെ തന്നെ പച്ചക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എടുക്കുന്ന സമയത്ത് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കൊരു 2 ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ചിട്ട് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈവച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ എന്താ പറയുക ബീഫ് ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിന് ശേഷം വേണമെങ്കിൽ പച്ചക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ ഒന്നിച്ച് തന്നെ പച്ചക്കായ ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ എനിക്ക് പച്ചക്കായ നന്നായിട്ട് ഉടഞ്ഞിട്ടാട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. ഞാൻ ഇവിടെ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറി തേങ്ങ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ഞാനൊരു 3-4 ജല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ട് കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വലുതായി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണോ 5 എണ്ണം മതി. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ബീഫും പച്ചക്കായും കൂടി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ഒരു 20 മിനിറ്റ് കൊണ്ട് കേട്ടോ വെന്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ബീഫ് ഓരോരുത്തരുടെ ബീഫിന് ഓരോരോ വേവായിരിക്കും, അതനുസരിച്ചിട്ട് നമുക്ക് ടൈമും മാറും. അങ്ങനെ ഇത് ഇവിടെ എനിക്കൊരു 20 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പച്ചക്കായെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിതിങ്ങനെ പച്ചക്കായ മുഴുവനായിട്ട് ഇങ്ങനെ കാണുന്ന അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുക്കറിൽ നിന്നൊന്നും കാണുന്നില്ല കേട്ടോ ആ വീഡിയോയിൽ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇതൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് മൺചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം ഞാനിത് ഇതിലേക്ക് അരപ്പൊഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഈ ഒരു അരപ്പൊഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് കുറച്ച് കുറുകിയിട്ടാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഈ ഒരു അരപ്പ് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. പക്ഷെ ഞാനിതിവിടെ ചോറിനാട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കറിയെല്ലാം തയ്യാറാക്കുന്നത് പോലെ കുറച്ച് ചാറോട് കൂടിയാട്ടോ തയ്യാറാക്കുന്നത്. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. നന്നായിട്ട് നമ്മുടെ തേങ്ങയൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് സമയമൊന്നും ഇട്ട് തിളപ്പിക്കണ്ട. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഈ ഒരു ചട്ടിയുടെ സൈഡിൽ നിന്നെല്ലാം ഇതാ ഒന്ന് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിവേപ്പ് എടുക്കുന്ന കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കരുത് കേട്ടോ. നന്നായിട്ട് തന്നെ കറിവേപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇത്ര ചാറോട് കൂടി വേണ്ടാന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു തേങ്ങയില്ലേ അത് മാത്രം മതി. വീണ്ടും മിക്സിയുടെ ജാറിൽ വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എനിക്കിത് ഞാൻ പറഞ്ഞല്ലോ ചോറിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതുകൊണ്ട് കുറച്ച് ചാറോട് കൂടി കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ബീഫ് കഴിക്കുന്നവരാണെങ്കിൽ ബീഫും പച്ചക്കായും കൂടി ഇതുപോലൊന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചൂട് കഞ്ഞിയുടെയും അതുപോലെ തന്നെ നല്ല ചൂട് ചോറിൻ്റെയും പിന്നെ വൈകുന്നേരം ഇങ്ങനെ കട്ടൻ ചായയുടെ കൂടിയെല്ലാം കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഇത്ര വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.